അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ദുൽ ഹജ്ജ് മാസത്തിലെ ആദ്യ 10 ദിവസങ്ങൾ വളരെയേറെ പവിത്രതകൾ നിറഞ്ഞതാണ്. പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, വൽ ഫജ്ർ വലയാലിൻ അശർ വശഫ്ഇ വൽ വത്ർ. ഈ ആയത്തുകളിൽ വൽ ഫജ്ർ പ്രഭാതത്തെ തന്നെയാണ് സത്യം, വലയാലിൻ അശർ 10 രാവുകളെ തന്നെയാണ് സത്യം. സൂറത്തുൽ ഫജ്റിലെ ഈ ആയത്തുകളെക്കുറിച്ച് ദുർറുൽ മൻസൂർ എന്ന തഫ്സീറിൽ കാണാം, ലയാലിൻ അഷർ എന്നാൽ അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 രാവുകളാണ് എന്ന്. അതുപോലെ തന്നെ അതിൽ വരുന്ന വശഫ്ഇ എന്നതുകൊണ്ട് യൗമു അറഫ, അറഫ ദിവസമാണ്, അഥവാ ദുൽ ഹജ്ജ് 9-ന്റെ അന്നത്തെ ദിവസത്തെക്കുറിച്ചാണ്, അതിനെ സത്യം ചെയ്തുകൊണ്ടാണ് എന്ന് കാണാം. അതുപോലെ തന്നെ വൽ വത്തർ എന്നതുകൊണ്ട് യൗമുൻ നഹർ, പെരുന്നാൾ ദിവസത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് കാണാം. ഈ രൂപത്തിലാണ് അള്ളാഹു തആല ഈ സൂറത്തിൽ ഈ മാസത്തെക്കുറിച്ച് വളരെ നല്ല രൂപത്തിൽ തന്നെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മഹത്തുക്കൾ പഠിപ്പിക്കുന്നതായി കാണാം, ഈ ദുൽ ഹജ്ജ് മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക, പ്രത്യേകിച്ച് ദുൽഹജ്ജിൻ്റെ ആദ്യ 10 ദിവസങ്ങളിൽ സ്വതക്ക കൊണ്ടും നോമ്പ് കൊണ്ടുമെല്ലാം ഈ 10 ദിവസം ധന്യമാക്കുക. അങ്ങനെ ഈ 10 ദിവസങ്ങൾ ധന്യമാക്കുന്നതിലൂടെ ലഭിക്കുന്ന നേട്ടം മഹത്തുക്കൾ എണ്ണിപ്പറയുന്നതായി കാണാം. ദുൽ ഹജ്ജ് മാസത്തിലെ ആദ്യ 10 രാവുകൾ ധന്യമാക്കുന്നതിന് ലഭിക്കുന്ന 10 നേട്ടങ്ങൾ മഹാന്മാരെ പഠിപ്പിക്കുന്നതായി കാണാം. ഒന്ന്, അൽ ബറക്കത്തു ഫയഅ്മുറുഹു, അവൻ്റെ ആയുസിൽ ബറക്കത്തുണ്ടാകും. രണ്ടാമത്തേത് സിയാദത്തു ഫി മാലിഹി, അവൻ്റെ സ്വത്തിൽ വർധനവുണ്ടാകും, സമ്പത്തിൽ വർധനവുണ്ടാകും. മൂന്നാമത്തേത് ഹിഫ്ദുൽ ഇയാലിഹി, അവൻ്റെ കുടുംബത്തിൽ സംരക്ഷണമുണ്ടാകും. നാലാമത്തേത് തക്ഫീറു ഫി സയ്യിആതിഹി, അവൻ്റെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാകും. അഞ്ചാമത്തേത് തളഈഫു ഫി ഹസനാതിഹി, അവൻ്റെ നന്മകൾക്കെല്ലാം ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കും. ആറാമത്തേത് തസ്ഹീലു ഫി സക്രാത്തി, അവൻ്റെ മരണം വളരെ എളുപ്പമുള്ളതാക്കി തീർക്കും. ഏഴാമത്തേത് ളിയാഉ ലി ഉൽമത്തിഹി, ഖബറിൽ അല്ലാഹു തആല ഇരുട്ടിൽ നിന്ന് സംരക്ഷണം നൽകി പ്രകാശപൂരിതമാക്കും. എട്ടാമത്തേത് തസ്കീലു മീസാനി ലി മീസാനിഹി, അവൻ്റെ മീസാൻ നന്മതിന്മകൾ തൂക്കുന്ന മീസാനിൽ കനം തൂങ്ങുന്നതാകും. ഒൻപതാമത്തേത് നജാത്തു മിൻ ദറക്കാത്തിഹി, നരകത്തിൽ നിന്ന് വിജയം ലഭിക്കും, രക്ഷ നേടും. പത്താമത്തേത് അസ്സുഊദു അലാ ദറജാത്തിഹി, അവൻ്റെ സ്ഥാനം, സ്വർഗത്തിലുള്ള സ്ഥാനം വളരെയധികം ഉന്നതമായി തീരും. ഈ 10 നേട്ടങ്ങൾ നേടാൻ നാം ചെയ്യേണ്ടത് ദുൽ ഹജ്ജ് മാസത്തിലെ ആദ്യ 10 രാവുകൾ ധന്യമാക്കുക, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക, നന്മകൾ ഒരുപാട് ചെയ്യുക. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.